ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടൊരു വെറൈറ്റി പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചെറിയ പീസായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ നല്ല ടേസ്റ്റ് കേട്ടോ. പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആവും. അങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ കേട്ടോ പഴം കട്ട് ചെയ്യേണ്ട, നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിൻ്റെയൊക്കെ ആ ഒരു ഇതിലാണ് നമ്മൾ പഴം കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു പഴം തന്നെ നമുക്കിങ്ങനെ മൂന്ന് ഇതായിട്ട് ആദ്യം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പീസാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ പഴമൊക്കെ വലുതാണെങ്കിൽ അതിനനുസരിച്ചൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മൈദ, റസ് റസ്കോ അല്ലെങ്കിൽ ബ്രെഡോ പൊടിച്ചെടുത്തത് കേട്ടോ. അപ്പം മൈദയ്ക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് കോൺഫ്ലവറിൻ്റെ പൊടി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ബ്രെഡ് ഇതങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴം ഫുള്ള് നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂണോളം ഏലക്കായ പൊടിച്ചിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മധുരം കുറവായിരുന്നു. അപ്പം എൻ്റെ പഴത്തിൻ്റെ ഒരു ശരിക്കും പഴുക്കാത്തതിൻ്റെ ഒരു പ്രശ്നം തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾ പഴുത്ത പഴമാണെങ്കിൽ മധുരം കുറച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ച് അധികം മധുരം ഇട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ഇട്ടിട്ട് ഇതാ ഈ ഒരു ഇതിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നമ്മളെ ബാറ്റർ ഇതുണ്ടോ, ഈ ഒരു ഇതിലാണ് വേണ്ടത് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് പഴമൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൽ ടിപ്പ് ചെയ്തിട്ട് പിന്നെ ആ ഒരു ബ്രെഡ് പൊടിയിലൊക്കെ ഒന്ന് ടിപ്പ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ഈ സമയം നമുക്ക് എണ്ണ ചൂടാവാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ പെട്ടെന്നായി കിട്ടും. പിന്നെ നമുക്കിങ്ങനെ ഈ ഒരു ബ്രെഡിൻ്റെ ഒരു ഇതിൽ ആകെ ഒന്ന് ടിപ്പ് ചെയ്തിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്യണം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് കിട്ടും. ഇപ്പോൾ റസ്ക് പൊടിയാണെങ്കിലും പറ്റും കേട്ടോ, ബ്രെഡ് തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പം അങ്ങനെ ഫുള്ള് നമുക്കങ്ങനെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഫസ്റ്റ് കുറച്ച് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ രണ്ടാമതും ചെയ്ത് മൂന്നാമതും ചെയ്ത്. അപ്പം അത്രയും പീസ് ഉണ്ടാവും. നമ്മളൊരു മൂന്ന് പഴം എടുക്കുമ്പോൾ തന്നെ അത്രയും ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഞാൻ എണ്ണയൊക്കെ ചൂടാക്കാൻ വെച്ചിരുന്നു. നമുക്ക് അതിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ചെറു തീയിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ബ്രെഡ് അല്ലെങ്കിൽ കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളൊന്നും വെന്ത് കിട്ടൂല കേട്ടോ, മാവ് വെന്ത് കിട്ടൂല. അപ്പം നമ്മൾ തീയൊക്കെ കുറച്ചിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്ത് മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് ഇതാ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ല ഇതുമാണ് കേട്ടോ, കഴിക്കാനൊക്കെ നല്ല ഇതാണ്. അപ്പം നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മളതൊന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം ഉള്ളു എങ്ങനെ ഇരിക്കുന്നതെന്ന്. ഉള്ളു നല്ല സോഫ്റ്റായിട്ട് പഴമൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. മാവൊക്കെ കണ്ട പുറം നല്ല ക്രിസ്പിയാണ് കേട്ടോ. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.